തിരുവനന്തപുരത്തെ IT രംഗത്തെ കുതിപ്പാണ് താൻ ലക്ഷ്യം വെക്കുന്നത്. 10 കോളേജുകളിൽ AI ലാബുകൾ സ്ഥാപിക്കുമെന്ന് ഉറപ്പ് നൽകി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. കോളേജുകളുടെ പട്ടിക ഉടൻ തന്നെ പുറത്തിറക്കും. തിരുവനന്തപുരത്ത് ആദ്യഘട്ടമായി ആരംഭിക്കുന്നു എന്നേ ഉള്ളൂ. സംസ്ഥാന സർക്കാരിന് ഇതിൽ ഒരു റോളുമില്ല എന്നാണ് രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കുന്നത്. AI ലാബുകൾ മറ്റ് ജില്ലകളിലേക്കും വ്യാപിപ്പിക്കും. സംസ്ഥാന സർക്കാരിന് ഇതിൽ ഒരു റോളുമില്ല. ഗവൺമെന്റ് കോളേജുകളിൽ നൽകുന്നതിന് തടസ്സമില്ല. താൻ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെയാണ് തിരുവനന്തപുരത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത്. അതിൽ മറയ്ക്കാനൊന്നുമില്ല. ചെയ്യുന്ന കാര്യം മാത്രമേ താൻ പറയൂ. തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറാണ് തിരുവനന്തപുരത്തെ വികസനത്തെക്കുറിച്ച് വ്യക്തമാക്കുന്നത്. തിരുവനന്തപുരത്തെ സേവിക്കുന്നു എന്നതിനപ്പുറം തനിക്ക് മറ്റ് താല്പര്യങ്ങളില്ല. 5 ദിവസം മുൻപാണ് ക്യാബിനറ്റ് ഇന്ത്യ AI പദ്ധതിക്ക് അംഗീകാരം നൽകിയിരിക്കുന്നത്. സ്റ്റാർട്ടപ്പ് രംഗത്ത് തിരുവനന്തപുരം 18-ാം സ്ഥാനത്ത് തുടരാൻ പാടില്ല എന്നാണ് തന്റെ ആഗ്രഹം. തിരുവനന്തപുരം ഒന്നാം സ്ഥാനത്ത് എത്തണമെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. IT tourism മേഖലകളിൽ തിരുവനന്തപുരത്തിന് അനന്ത സാധ്യതകളുണ്ടെന്ന് തന്നെയാണ് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കുന്നത്. തിരുവനന്തപുരത്തെ യുവാക്കളുടെ മികച്ച വിദ്യാഭ്യാസത്തിലൂടെ നൈപുണ്യ വികസനത്തിലൂടെയും മെച്ചപ്പെട്ട തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. തിരുവനന്തപുരത്തെ വിവിധ മാധ്യമ ഓഫീസുകൾ സന്ദർശിച്ച് കേന്ദ്രമന്ത്രി തന്റെ വികസന ആശയങ്ങൾ മാധ്യമപ്രവർത്തകരുമായി സംസാരിച്ചു. പുതുതലമുറ IT digital വികസനമാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത്. ഡിജിറ്റൽ രംഗത്ത് വൻ കുതിച്ചുചാട്ടം രാജ്യം നടത്തിക്കഴിഞ്ഞു. ലോകരാജ്യങ്ങളെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഭാരതം മാറിയത്. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് ഈ രംഗത്ത് പുതിയ മുന്നേറ്റങ്ങൾ സാധ്യമാകും. അപ്പോൾ തിരുവനന്തപുരത്തെ യുവാക്കളും അതനുസരിച്ച് നൈപുണ്യം നേടേണ്ടതുണ്ടെന്നും എല്ലാ രംഗത്തും ഈ നൈപുണ്യ വികസനം നൽകുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപിക്കുന്നത്. കേരളത്തിൽ നടക്കുന്നത് പണം മാറ്റിവെക്കൽ വികസനമാണെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നതും. കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നൽകുന്നു. എന്നാൽ തങ്ങളാണ് വികസനം നടത്തിയതെന്ന് വരുത്തി തീർക്കാൻ കേന്ദ്ര പദ്ധതികളുടെ പേരുമാറ്റി മുഖ്യമന്ത്രിയുടെ ചിത്രം വെച്ച് പദ്ധതികൾ നടപ്പിലാക്കുകയാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. കഴിഞ്ഞ 10 വർഷമായി തിരുവനന്തപുരത്ത് യാതൊരു വികസനവും നടന്നിട്ടില്ല. വികസനം മുരടിപ്പിച്ച തലസ്ഥാനമാക്കി മാറ്റി വിശ്വപൗരനായ നിലവിൽ AP Vajpayee സർക്കാരിന്റെ കാലത്ത് ഭാരതം സാമ്പത്തികമായി വളരെയധികം മുന്നേറിയിരുന്നു. അതിന് പിന്നാലെ വന്ന UPA സർക്കാർ വീണ്ടും പിന്നോട്ടടിച്ചു. നിലവിൽ ലോകത്തെ നിയന്ത്രിക്കുന്ന സ്ഥാനത്ത് ഭാരതം എത്തിക്കഴിഞ്ഞു. അതിന് ഉദാഹരണമാണ് റഷ്യ യുക്രൈൻ യുദ്ധസമയത്ത് യുദ്ധം പോലും നിർത്തിവെപ്പിച്ച് ഭാരതത്തിലുള്ളവരെ തിരികെ നാട്ടിലെത്തിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെയാണ് രാജ്യം വികസന പാതയിലെത്തുമ്പോൾ IT രംഗത്ത് വൻ കുതിച്ചുചാട്ടമാണ് ഭാരതത്തിൽ നടക്കുന്നതും. പ്രധാനമന്ത്രിയുടെ ദീർഘവീക്ഷണത്തിലും വിവിധ പദ്ധതികളുടെ നിർവഹണത്തിലൂടെ അടുത്ത 2 വർഷത്തിനകം ലോക സമ്പദ് വ്യവസ്ഥയിൽ മൂന്നാം സ്ഥാനത്തേക്ക് ഭാരതം മാറും. വിദേശത്ത് നിന്ന് മൊബൈൽ ഫോൺ ഇറക്കുമതി ചെയ്തിരുന്ന രാജ്യത്ത് അതേ കമ്പനികളുടെ ഫോണുകൾ ഇന്ത്യയിൽ നിർമ്മിച്ച് വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യാൻ സാധിച്ചു. സുപ്രീം കോടതിയിൽ ഹർജിയുമായി കേരളത്തിന് പോകേണ്ടി വന്നത് സാമ്പത്തിക വിനിയോഗത്തിലുള്ള കൃത്യവിലോപമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk Karma News.